തരം താഴ്ന്ന ആശയങ്ങൾ ക്രൈസ്തവ പശ്ചാത്തലത്തിൽ വിരിയിച്ചെടുത്ത് ലിറ്റിൽ ഹാർട്സ് എന്ന ഒരു മലയാള സിനിമ കൂടി നിർമ്മിച്ച ക്രൈസ്തവ അവഹേളനത്തിനെതിരെ ആഞ്ഞടിച്ച് കെ സി ബി സി ജാഗ്രതാ കമ്മീഷന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധേയമാകുന്നു.
നമ്മുടെ വിശ്വാസത്തിന് എത്രമാത്രം ആഴമുണ്ട്? നമ്മുടെ വിശ്വാസത്തിന് ഉറച്ച അടിസ്ഥാനം, അതായത് സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടോ? ഇല്ലെങ്കിൽ ഇത് സംഭവിക്കും. വിശുദ്ധ മത്തായി ഏഴ് ഇരുപത്തിയേഴ്. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അതിൻ്റെ വീഴ്ച വലുതായിരുന്നു.
ചിരിക്കാനുണ്ടാവുക സിനിമയിൽ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പൊ എന്റെ സിനിമയിൽ ത്രൂ ഔട്ട് ചിരിയാണ് ആൾക്കാർ, അതാണ് അതിന്റെ ഒരു പ്ലസ് ആയിട്ട് കാണുന്നത്. അപ്പൊ ഏത് സിനിമയിലും നമ്മൾ എന്തിനാ തിയേറ്ററിൽ പോകുന്നത്? കുറച്ച് നേരം ഇരുന്ന് സന്തോഷിച്ച് ചിരിക്കും. എപ്പോഴും ഒരു സക്സസ് റേഷ്യോ കൂടുതലുള്ളത് ചിരിക്കാനുള്ള പടങ്ങൾക്ക്.
വിഷ്വൽ മീഡിയ വളരെ പവർഫുൾ ആണ്. അതിൻ്റെ ഇൻഫ്ലുവൻസ് നമുക്ക് ചിന്തിക്കാനാവാത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ ഫീൽഡ് കൈകാര്യം ചെയ്യുന്നവർ അത്രമാത്രം റെസ്പോൺസിബിൾ ആയിരിക്കണം. ഈ തിരക്കിട്ട ജീവിതത്തിൽ പലപ്പോഴും കലകൾ റിലാക്സേഷനും എൻ്റർടൈൻമെൻറ്റും ആകാറുണ്ട്. എന്നാൽ കലകളുടെ പ്രസക്തി വളരാനുള്ള ഒരു കാരണം പണ്ട് നടന്നിരുന്ന തിന്മകൾക്കെതിരെ ശബ്ദമുയർത്തിയപ്പോഴും ചില വിഭാഗങ്ങൾ അല്ലെങ്കിൽ വ്യക്തികൾ അടിച്ചമർത്തപ്പെടുന്നു എന്ന് കണ്ട് കലാകാരന്മാർ അവർക്ക് വേണ്ടി ശബ്ദമായി തീർന്നപ്പോഴാണ് ഇതിന് പ്രസക്തി വളർന്നത്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ചില തിന്മകളെ പ്രൊജക്റ്റ് ചെയ്ത് ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം കലകളെ കോമഡി ഷോ ആക്കുമ്പോൾ അത് മറ്റു കലാകാരന്മാരെ താഴ്ത്തിക്കെട്ടുന്നത് പോലെയാണ്. എല്ലാവർക്കും പ്രിയങ്കരനായ കുഞ്ഞുണ്ണി മാഷും കവിതകൾ എഴുതുമ്പോൾ അത് ഹാസ്യരൂപേണയാണ് എഴുതാറ്. എന്നാൽ അതിലെല്ലാം സാമൂഹികമായ ഒരു നന്മ ഒളിഞ്ഞു കിടപ്പുണ്ട്.
പൂർവികരുടെ പാരമ്പര്യങ്ങളും അതുപോലെ തന്നെ പ്രതീകങ്ങളുടെ അർത്ഥവും മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ അനുഷ്ഠിക്കുന്ന കർമ്മത്തിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുന്നത്, അതിൽ അനുഭവമായിട്ട് മാറുന്നത്. അനുഭവമാകുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ നമ്മൾ പരിശ്രമിക്കണം, അന്വേഷിക്കണം. അല്ലാതെ അതിനെ പുച്ഛിച്ച് തള്ളുകയല്ല വേണ്ടത്.
അന്ത്യത്താഴത്തിന്റെ അന്നുപോലും ഈശോ താൻ മരിക്കാൻ പോകുന്നു എന്നറിഞ്ഞിട്ടും ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയ ശേഷം പൂർവികർ പാരമ്പര്യമായി അനുഷ്ഠിച്ചു പോകുന്ന പെസഹ വലിയ ഒരുക്കത്തോടെ ആചരിക്കുന്നത് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും. ഓരോ കുടുംബത്തിലും നിർമ്മലമായ സ്നേഹത്തോടെ, ഐക്യത്തോടെ, ഒരുക്കത്തോടെയാണ് നാം പെസഹ ഭക്ഷിക്കുന്നത്. ജനങ്ങൾക്ക് മുൻപിൽ എന്തും ചെയ്തിട്ട്, എന്ത് കൊള്ളരുതായ്മയും എന്ത് പാപവും എന്ത് മ്ലേച്ഛതയും പ്രവർത്തിച്ചിട്ട് ഇതുപോലെ വിശുദ്ധമായൊരു കർമ്മം ചെയ്യാൻ സാധിക്കുമെന്ന് ജനങ്ങളെ കാണിക്കുന്നത് നമുക്ക് ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ സാധിക്കുന്ന ഒരു കാര്യമല്ല.
അയോഗ്യതയുടെ അപ്പം ഭക്ഷിച്ചാൽ യൂദാസിനെ പോലെ അവൻ അന്ധകാരത്തിലേക്കാണ് പോകുന്നത്. അവൻ തന്റെ ആത്മാവിനെ നശിപ്പിക്കും.
ദേവാലയവും അതിൻ്റെ ചുറ്റുമുള്ള പരിസരങ്ങളും ദൈവം വിശുദ്ധീകരിച്ചിട്ടുള്ളതാണ്. ഈശോ വചനത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുന്നു, അത് പരിശുദ്ധമാണ്, നിങ്ങൾ അതിനെ കച്ചവട സ്ഥലമാക്കരുത് എന്ന്. ദേവാലയത്തിന്റെ കോമ്പൗണ്ടിൽ മാതാവിന്റെ ഫ്ലെക്സിന് മുൻപിൽ ഹാസ്യരൂപത്തിൽ എന്തും കാണിക്കാമെന്ന വിധേനെ നൃത്തം ചെയ്യുന്നത് ഒരു കലാരൂപമായി നമുക്ക് പറയാനും അംഗീകരിക്കാനും സാധിക്കില്ല.
അത് ദൈവിക കാര്യങ്ങളോടുള്ള അവഹേളനവും നിന്ദയുമാണ്. കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു, എൻ്റെ ആലയത്തെ നശിപ്പിക്കുന്നവനെ ഞാനും നശിപ്പിക്കും.
ദൈവത്തെ കൈകളിലെടുക്കുന്ന വന്യപുരോഹിതൻ തിന്മ പ്രവർത്തികൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു കോമാളിയാക്കി ചിത്രീകരിക്കുന്നത് സങ്കീർത്തനങ്ങൾ നൂറ്റിയഞ്ച് പതിനഞ്ച്, എൻ്റെ അഭിഷിക്തനെ തൊട്ടുപോകരുത്. സക്രിയ രണ്ട് എട്ട്, നിങ്ങളെ സ്പർശിക്കുന്നവൻ അവിടുത്തെ കൃഷ്ണമണിയാണ് സ്പർശിക്കുന്നത്. ദൈവത്തിന്റെ കൃഷ്ണമണിയെ സ്പർശിക്കുന്നതിന് തുല്യമാണ് വന്യപുരോഹിതർക്കെതിരെയുള്ള എല്ലാ ആക്ഷേപങ്ങളും.
തിരുവചനം പറയുന്നു, ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു. ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് തന്റെ അവസാന ശ്വാസം വരെ കാണിക്കുന്ന വിശ്വസ്ത സ്നേഹമാണ് പൗരുഷം. അതാണ് യഥാർത്ഥമായ ദാമ്പത്യ സ്നേഹം. പലരോടും കാണിക്കുന്ന വികാര പ്രകടനങ്ങൾ സത്യത്തിന്റെയോ നന്മയുടെയോ വഴിയല്ല, അത് അധാർമികതയാണ്. പഴയ സിനിമകളിൽ കുടുംബ ബന്ധങ്ങൾക്കും ദാമ്പത്യ സ്നേഹത്തിനും വില കൽപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴോ?
അവൻ ഏകനായിരിക്കുന്നത് കണ്ട് ഒരു സ്ത്രീയാണ് നൽകിയത്. പുരുഷന് പുരുഷനെ അല്ല ദൈവം നൽകിയത്, അല്ലെങ്കിൽ സ്ത്രീക്ക് സ്ത്രീയല്ല നൽകിയത്. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒത്തിരി തിന്മകൾ നടമാടുന്നുണ്ട്. പക്ഷേ ഇതിനെ നന്മയെന്ന് ചിത്രീകരിക്കുന്നത് വളരെ വിപത്സന്ധിയാണ്. കാരണം വചനം ഏശയ്യാ പ്രവാചകൻ അഞ്ചാം അധ്യായത്തിൽ ഇങ്ങനെ വ്യക്തമായി പറയുന്നുണ്ട്, നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും വലിച്ചഴയ്ക്കുന്നവന് ദുരിതം.
ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ആക്ട്രസ് ഒരു റോള് ചെയ്യുമ്പോൾ ആ ഒരു റോളിലൂടെ സമൂഹത്തിൽ എന്ത് നന്മയാണ് കൊടുക്കുന്നത് എന്ന് ചിന്തിക്കണം. ചിലപ്പോൾ നെഗറ്റീവ് റോൾ ഉണ്ടാകാം, എന്നാൽ ആ സ്ക്രിപ്റ്റ് മൂലം, ആ ഹോൾ ഫിലിം മൂലം സമൂഹത്തിന് എന്ത് നന്മ എനിക്ക് കൊടുക്കാൻ സാധിക്കുമെന്ന് ചിന്തിക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ഡയറക്ടർ എന്തുമാത്രം റെസ്പോൺസിബിലിറ്റിയാണ് എടുക്കേണ്ടത് ഒരു സമൂഹത്തെ നന്മയിലേക്ക് നയിക്കാൻ. നമുക്കറിയാം, the passion of Christ എന്ന film director Mel Gibson
Yes, that was the whole point of it. It was the mystery of suffering, and uh, which is the sacrificial lamb, you know.
Isho നമുക്ക് വേണ്ടി അനുഭവിച്ച പീഡ മനുഷ്യ ഹൃദയങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി അദ്ദേഹം എടുത്ത ഒരു എഫേർട്ട്, എത്രമാത്രം റിസർച്ച് അദ്ദേഹം അതിനുവേണ്ടി ചെയ്തു എന്ന് ഇൻ്റർവ്യൂവിൽ നമ്മൾ കേട്ടിട്ടുണ്ട്.
Believe me, I did a lot of research on it. And according to all the research, it was way worse than that. And what one God man has done historically and changed civilization. I mean, this is like an amazing thing.
Passion of ക്രൈസ്റ്റിൽ ഈശോയായി അഭിനയിച്ച ജിം ഈശോയോടൊരു പ്രത്യേക ബന്ധമുള്ളൊരു വ്യക്തി ആയിരുന്നില്ല. എന്നാൽ ആ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് അനുഭവപ്പെട്ട ചില ദൈവാനുഭവങ്ങൾ അദ്ദേഹത്തെ മാറ്റിമറിച്ചു. ഈശോയെ സ്വീകരിക്കുകയും ചെയ്തു. അദ്ദേഹം ഈശോ സംസാരിച്ച അറമായിക് ഭാഷയിൽ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുന്നതും വീഡിയോയിൽ വൈറലായതാണ്.
The Christian Post reported that while filming the crucifixion scene, God drew close to him and said, "They don't love me. There are very few.
In response, the actor told God, "Well, I'm going to love you, and I'm going to tell you that I love you." The actor said he prayed one simple prayer, "Lord, I don't want the world to see me, I want them to see you."
Abba kule tikelo hen kehel koseye ete mini. Aken lakisvar. Lehuwe di lakisvar.
ഈ അഭിനയിച്ച ജിമ്മിന് മാത്രമല്ല ദൈവാനുഭവം ലഭിച്ചത്, ഇന്നും അത് ഹൃദയങ്ങളെ സ്പർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു ഷൂട്ടിംഗ് ഫീൽഡ് എത്രമാത്രം ഇൻഫ്ലുവൻഷ്യലാണ് അകത്തും പുറത്തും.
Abba. Spakom.